ഈ ഐഷ പോറ്റി സി പി എമ്മിന് വലിയ അപകടമുണ്ടാക്കും. അത്ര നിസ്സാരമൊന്നുമല്ല. കാരണം കൊട്ടാരക്കരയിലെ ഒരു വമ്പനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ആറിൽ നിയമസഭാംഗമാകുന്നത്. അപ്പോൾ ഈ ചുവടുമാറ്റം കോൺഗ്രസിനൊരു പക്ഷേ വലിയ നേട്ടമായിരിക്കും ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിന് വളരെ വലിയ നേട്ടമാണ്. ഒരു ശരിയായ വിസ്മയം തന്നെയാണ് കോൺഗ്രസ് കാണിച്ചിരിക്കുന്നത്. അതായത് കെ കരുണാകരന് മാള, കുഞ്ഞുമാണിക്ക് പാല എന്ന് പറയുന്ന പോലെയാണ് കൊട്ടാരക്കര കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക്. പക്ഷെ ആ ബാർ ആ ആർ ബാലകൃഷ്ണപിള്ളയെ ആ തട്ടകത്തിൽ ഇട്ട് പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു, ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അവിടുത്തെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് വളരെ ഷൈൻ ചെയ്ത അവരുടെ കാൻഡിഡേറ്റായ ഐഷ പോറ്റിയെ ആലോചിച്ചാലോ എന്ന് വരുന്നത്. അങ്ങനെ ഐഷ പോറ്റിയെ രംഗത്തിറക്കുകയും ഐഷ പോറ്റിയുടെ മൃദു സമീപനവും എല്ലാമായിട്ട് അവിടുത്തെ ജനങ്ങളെ പൂർണ്ണമായും കൈക്കലാക്കി എന്ന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റാണ്. കാരണം കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തുക തന്നെ വലിയ പാടാണ്. പക്ഷേ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഐഷ പോറ്റി ബാലകൃഷ്ണപിള്ളയെ അവിടെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. പിന്നീട് അങ്ങോട്ട് അവർക്ക് ഈസി വാക്ക് ഓവറായിരുന്നു. പിന്നെ പരിസരത്തുള്ള ചില പ്രദേശങ്ങളും കൂടെ ഒക്കെ ഇതിന് പിന്നീട് ഡീലിമിറ്റേഷനിൽ കൂടി ചേർന്നിട്ടുണ്ട്. എൻ്റെ
പതിനൊന്നിലും പതിനാറിലും വിജയിച്ചു.
വിജയിച്ചു. അങ്ങനെ മൂന്ന് തവണ അടുപ്പിച്ച് വിജയം കണ്ടു. അതിനുശേഷം പിന്നീടാണ് അവർക്ക് ചില അവഗണനകൾ ഉണ്ടായി എന്ന് പറയപ്പെടുന്നത്.
സ്പീക്കറാക്കാമെന്ന് പറഞ്ഞു,
അവരെ സ്പീക്കറാക്ക അവർ ശരിക്കും പറഞ്ഞാൽ മൂന്നാം ടൈമിൽ ഒന്നുകിൽ മന്ത്രി അല്ലെങ്കിൽ സ്പീക്കർ, ഏതെങ്കിലും ഒരു സ്ഥാനം മന്ത്രിയാക്കേണ്ടതാണ്.
മന്ത്രിയാക്കും.
കാരണം അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നല്ല ഭരണപരിശ ഭരണ മികവ് കാണിച്ചതാണ്. അതുപോലെ തന്നെ നിയമപരമായ കാര്യങ്ങളിലൊക്കെ ആവശ്യത്തിന് പാണ്ഡിത്യമൊക്കെ ഉള്ളതാണ്. വേണമെങ്കിൽ നിയമമന്ത്രിയാക്കാവുന്നതായിരുന്നു. അങ്ങനെയൊക്കെ വളരെ പ്രഗത്ഭയായിരുന്നു. പക്ഷേ എന്തായാലും പിന്നെ സി പി എം അതിന് മുതിർന്നില്ല. അപ്പോഴാണ് പറഞ്ഞു കേട്ടത് അവരെ എന്തായാലും സ്പീക്കറാക്കിയേക്കും, സൗമ്യയായ ഒരു സ്പീക്കർ എന്ന നിലയിൽ. പക്ഷേ അതും ഉണ്ടായില്ല. അന്ന് ഇവരുടെ പേരും പറഞ്ഞു, സുരേഷ് കുറുപ്പിൻ്റെ പേര് പറഞ്ഞു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അത്തരത്തിലുള്ള ആരെയും സ്പീക്കറാക്കാൻ പിണറായി തുനിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് അവർക്ക് തികച്ചും അവഗണനയാണ് പാർട്ടിയിൽ നിന്നുണ്ടായതെന്നാണ് അവർ പറയുന്നത്. അടുത്ത തവണ സീറ്റ് കൊടുത്തില്ല. സീറ്റ് കൊടുക്കാത്തതിന് പുറമെ അവരെ എങ്ങനെ പുകച്ച് പുറച്ച് ചാടിക്കാമെന്ന് ചിലർ ശ്രമിച്ചിരുന്നതായി പോലും അവർക്ക് പരാതിയുണ്ട്. ഒരു ദിവസം ഓടിയെത്താൻ പറ്റാത്തത്ര പ്രോഗ്രാമുകൾ ഇട്ടുകൊടുക്കുക. ഏ അപ്പോൾ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് പോകാനും മറ്റൊരു മീറ്റിങ്ങിൽ നിന്ന് അടുത്ത മീറ്റിങ്ങിലേക്ക് പോകാനും പരിപാടികളിലേക്ക് പോകാനുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതിനിടയിൽ എവിടെയെങ്കിലും ഒന്ന് മിസ്സായാൽ അങ്ങനെ പരിപാടി പാർട്ടി പരിപാടികൾ കൃത്യമായി പങ്കെടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപം, ഇങ്ങനെ അതിനെ കുറ്റപ്പെടുത്തൽ, അതിനു വേണ്ടി തരം താഴ്ക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നെന്ന് കണ്ടപ്പോഴാണ് അവർ നമസ്തേ പറഞ്ഞ് വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വീട്ടിലിരുന്ന് പിന്നെ വക്കീൽ പണിയുമൊക്കെ ആരംഭിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഐഷ പോറ്റിക്ക് ഓരോ പരിപാടികളായിട്ട് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിൻ്റെ ഒരു പരിപാടി വന്നു.
ആ അനുസ്മരണം.
അന്ന് അവർ പങ്കെടുക്കാമെന്ന് ചോദിച്ചു. ആദ്യം വിമുഖത പറഞ്ഞെങ്കിലും പിന്നെ പറഞ്ഞു, ആ എനിക്കറിയാവുന്ന ഒരാളാണ്, നല്ല മുഖ്യമന്ത്രിയായിരുന്നു, രണ്ടായിരത്തി ആറിൽ ഞാൻ പിന്നെ എം എൽ എ ആയി വന്നപ്പം വളരെയധികം എന്നോട് സഹകരിച്ച് പെരുമാറിയ ആളാണ്, ഞാൻ ആ പരിപാടിക്ക് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ പരിപാടിയിൽ പങ്കെടുത്തു. അപ്പം മുതലേ ഇവരെ കൂടുതൽ കുത്താനും വേദനിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എന്തായാലും ഈ സന്ദർഭം കോൺഗ്രസ് നല്ലപോലെ മുതലെടുത്തുകൊണ്ടിരുന്നു. അവർക്ക് ഇവരുടെ സ്വീകാര്യത, പൊതുജനങ്ങളിലുള്ള സ്വീകാര്യത, അതുപോലെ തന്നെ കോൺഗ്രസിനകത്തും അവർക്ക് അവർ വരുന്നെങ്കിൽ നല്ലതാണെന്നുള്ളൊരു സ്വീകാര്യത, ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, കൊട്ടാരക്കര എന്ന് പറയുന്ന ആ മണ്ഡലം തങ്ങൾക്ക് തിരിച്ചു പിടിക്കണം, അതിന് പറ്റിയ ഒരാൾ വേണം. ആ ബാലഗോപാലൊക്കെ നിന്ന് അവിടെ ജയിച്ച് ഇനി അതൊരു ബാലഗോപാൽ കേന്ദ്രമാക്കി മാറ്റുന്നതിന് മുമ്പായിട്ട് അത് തിരിച്ചു പിടിക്കണം. ബാലഗോപാലിനടുത്ത ധനമന്ത്രിക്ക് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നാം തരം ഒരു പോരാളിയെ ഉണ്ടാക്കണം എന്ന് കോൺഗ്രസ് ആലോചിച്ചിരുന്ന സന്ദർഭങ്ങൾ സന്ദർഭത്തിലാണ് ഐഷ പോറ്റിയെ അവർക്ക് വീണ് കിട്ടിയത്. അങ്ങനെ വളരെ അധികം നിർബന്ധിച്ച് അവരെ കൂടെ ചേർക്കുകയാണ് ഉണ്ടായത്.
എനിക്കത് കൊടിക്കുന്നിൽ സുരേഷാണെന്ന് തോന്നുന്നു ഇതിനകത്ത് കുറച്ച്
അതെ, കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ അദ്ദേഹത്തിന് മാവേലിക്കര മണ്ഡലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കണമെങ്കിൽ അടൂരിൽ വളരെ പ്രധാന, അതുപോലെ തന്നെ ഈ ഇവിടെയും പത്തനംതിട്ടയിൽ സോറി കൊട്ടാരക്കരയിലും അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
കൊട്ടാരക്കരയിൽ
അവിടത്തെ വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. പുള്ളിക്കാരൻ മുമ്പ് ബാലകൃഷ്ണപിള്ളയെ കണ്ട് ഉണങ്ങിയും പിന്നെ ഇണങ്ങിയും ഒക്കെ ആയിട്ടാണ് ഈ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ബാലകൃഷ്ണപിള്ളയെ അടുത്ത് നിന്ന് കാൽക്കൽ വീഴുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്ത് പലപ്പോഴായിട്ട് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ആയിട്ട് എൻ എസ് എസിൻ്റെ വോട്ടും പിന്നെ അവിടുത്തെ സാധാരണക്കാരൻ്റെ വോട്ടെന്ന് പറഞ്ഞ് പിന്നോക്കക്കാരൻ്റെ വോട്ടും ഒക്കെ ആർ ബാലകൃഷ്ണപിള്ളയുടെ നായർമാരുടെ വോട്ടും എല്ലാം സംഘടിപ്പിച്ച് അങ്ങനെയാണ് അവിടുന്ന് ജയിച്ചുകൊണ്ടിരുന്നത്.
എൻ എസ് എസിൻ്റെ വോട്ട് അല്ലേ?
അപ്പോൾ ആ ഒരു ചാൻസ് നഷ്ടപ്പെട്ടു. അത് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോയി. അങ്ങനെ വന്ന് നിന്നപ്പോഴാണ് അവിടെ പറ്റിയ ഒരാൾ തനിക്ക് ആവശ്യമാണ്. അത് മാത്രമല്ല, കൊല്ലം ജില്ലയിൽ മൊത്തത്തിൽ യു ഡി എഫിന് ഒരു മേൽക്കോയ്മ ഉണ്ടാകുന്നില്ല എന്നൊരു പരാതിയുണ്ട്. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ പതിമൂന്ന് മണ്ഡലങ്ങളുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ ഒരു പിന്നെ സീറ്റ് പിടിക്കേണ്ടത്, അവിടെ കൂടുതൽ സീറ്റ് പിടിക്കേണ്ടത്
ഇപ്പം നിലവിൽ തന്നെ കരുനാഗപ്പള്ളിയിലും കുണ്ടറയുമേ ഉള്ളൂ.
കൊണ്ടുവരവേ ഉള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ സീറ്റുകൾ അവിടെ നിന്ന് ഉണ്ടായില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇപ്പോൾ നോർത്തിൽ ലീഗിൻ്റെ നേതൃത്വത്തിൽ കുറേ സീറ്റ് കിട്ടും. ഇപ്പോൾ മാണി ഗ്രൂപ്പ് വരികയാണെങ്കിൽ, വന്നില്ലെങ്കിലും കോട്ട മധ്യ തിരുവിതാംകൂറിൽ അവർക്കിപ്പോൾ ഒരു സേ ഉണ്ട്. മാണി ഗ്രൂപ്പ് വന്നാൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട നില വരും. ഇതൊക്കെയാണ് അവരുടെ കണക്കൂട്ടൽ. എന്നാൽ അതിനിടയ്ക്ക് ഈ നഷ്ടപ്പെട്ടു പോകുന്നത് ആലപ്പുഴ കൊല്ലം, തിരുവനന്തപുരം പ്രദേശങ്ങളാണ്. ഇത് വലിയൊരു നഷ്ടമാണ്. കാരണം ഈ തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയൊന്നും ഒരു ഒരു ആവറേജായിട്ടെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫിനത് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കും. സീറ്റുകളുടെ എണ്ണത്തിൽ അവസാനം അത്തരത്തിലൊരു മേൽക്കോയ്മ വന്നാലോ അല്ലെങ്കിൽ ഒരു ബാലൻസിങ് വന്നാലോ എന്നൊരു ഭയം യു ഡി എഫിനുണ്ടായിരുന്നു. ആ അത് മാറ്റാനും പിന്നെ കൊല്ലം ജില്ലയിൽ മൊത്തത്തിലൊരു തരംഗമാക്കി മാറ്റാനും ഐഷ പോറ്റിയുടെ ആഗമനം ഉപകരിക്കും എന്ന് ബുദ്ധിമാനായ വി ഡി സതീശൻ കണ്ടെത്തിയിരുന്നു. അതും പിന്നെ ഈ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പുഷും എല്ലാം കൂടെ ആയപ്പോൾ ഐഷ പോറ്റിയെ അവർക്ക് കിട്ടി. അത് വലിയൊരു നേട്ടം തന്നെയാണ്, വിസ്മയം തന്നെയാണ്. കേരളം ഒട്ടാകെ അതൊരു വിസ്മയമായിട്ട് വന്നു. കാരണം ഈ എൽ ഡി എഫിൽ നിന്ന് കൊഴിഞ്ഞു പോക്ക് ആരംഭിച്ചു എന്നുള്ളത് ആദ്യം നിരീക്ഷകരിലാണ് തുടങ്ങിയത്. റെജി ലൂക്കോസ് നമ്മുടെ ഹസ്കറിലൊക്കെ തുടങ്ങി. പിന്നെ രാജേന്ദ്രൻ അവിടുന്ന് ചാടി, പിന്നെ ഇടുക്കിയിൽ നിന്ന് ദേവികുളത്ത് നിന്ന് ചാടി.
അതെ അതെ, ദേവികുളത്ത്
അങ്ങനെ അത് ബി ജെ പി പോയി. അപ്പം
രാജേന്ദ്രന്റെ ചാട്ടം ദേവികുളത്ത് എനിക്ക് തോന്നുന്നു ഈ തമിഴ് വംശജരുടെയൊക്കെ ഒരു ആ
വലിയ ഒരു ചലനം ഉണ്ടാക്കുന്ന ആളാണ് രാജേന്ദ്രൻ. രാജേന്ദ്രൻ അവിടെയൊക്കെ ഭയങ്കര ഹോൾഡാണ്. രാജേന്ദ്രൻ എവിടെ നിന്നാലും ജയിക്കുമെന്നുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാജേന്ദ്രൻ ഒരു ബാക്കിങ് ആവശ്യമായിരുന്നു. അതിനാണ് അവർ അയാൾ ബി ജെ പിയെ ഇപ്പോൾ കയറി പിടിച്ചിരിക്കുന്നത്. എനിക്കൊരു ബാക്കിങ് കൂടെ വേണം, എങ്കിലേ അവിടെ സ്വതന്ത്രനായിട്ട് വെറുതെ നിന്നാൽ ജയിക്കാൻ പറ്റില്ല.
അല്ല ബി ജെ പിക്കും അത് നേട്ടമാണ് രാജേന്ദ്രനെ കിട്ടുന്നത്.
തീർച്ചയായിട്ടും
കാരണം ഈ തമിഴ്നാട്ടിലും ബി ജെ പിയുടെ ഒരു പിന്നെ കടന്നുകയറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഇവിടുത്തെ ഈ തമിഴ് വംശജർ ആ
അപ്പോൾ ഈ തമിഴ് ബെൽറ്റ് അവർക്ക് പ്രധാനമാണ്. ഈ തമിഴ് ബെൽറ്റിൽ ഇത്തവണ അവർ അണ്ണാമലയൊക്കെ അവിടെ പോലുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് പ്രചരണം നടത്താൻ ചാൻസ് ഉണ്ട്. കാരണം ഈ തമിഴ് പ്രദേശങ്ങൾ വരുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളുണ്ടല്ലോ, അങ്ങനത്തെ അഞ്ചാറ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഇടുക്കിയിലായാലും അതുപോലെ തന്നെ ബോർഡർ വരുന്ന മറ്റു ചില പ്രദേശങ്ങളിലും ഒക്കെ തമിഴ് ജനത കൂടുതലുള്ളിടത്ത് ഒരു ഫൈറ്റിന് ബി ജെ പി തയ്യാറെടുക്കുന്നുണ്ട്.
ആ
ആ അതിനും കൂടെ ഗുണം ചെയ്യുന്നതാണ് രാജേന്ദ്രൻ്റെ വരവ്. എന്തായാലും കൊല്ലത്ത് അത്തരത്തിലൊരു മാറ്റം കോൺഗ്രസ്സിന് യു ഡി എഫിന് ഉണ്ടാകണമെങ്കിൽ അതിനൊരു പറ്റിയ ആൾ വേണം എന്നുള്ളതായിരുന്നു ഐഷ പോറ്റിയിൽ നിന്നുള്ള ഒരു വേണ്ടിയുള്ളൊരു നീക്കം. അതെന്തായാലും വിജയിച്ചു. ഐഷ പോറ്റിയുടെ ഒരു സൗമ്യ രീതി, മുഖഭാവം, പെരുമാറ്റം ഒക്കെ ഒരു പ്രകാശമായിട്ട് തന്നെ കോൺഗ്രസ്സിന് വന്നിട്ടുണ്ട്. അത് എൽ ഡി എഫിന് ശരിക്കും പറഞ്ഞാൽ അതൊരു അടി തന്നെയാണ്. നല്ലവർ അതിൽ നിന്ന് പോകുന്നു എന്ന ഒരു മെസ്സേജ് കൊടുക്കാൻ വി ഡി സതീശന് ഈ മാറ്റം ഉപകരിക്കും. ഐഷ പോറ്റി പറഞ്ഞ വാചകങ്ങൾ എല്ലാവരുടെയും മനസ്സിലും കാതിലും ഹൃദയത്തിലുമൊക്കെ കൊണ്ട് നിൽപ്പുണ്ട്. കാരണം പഴയ പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി. അണികൾ കുഴപ്പമില്ല, അണികളിൽ പലരും നല്ലവരാണ്, നല്ല മനുഷ്യരാണ്. പക്ഷേ നേതൃത്വത്തിൽ പലരും ഇപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശൈലിയിലല്ല പോകുന്നത്, ഇതെനിക്ക് അനുഭവമാണ്, എനിക്ക് ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞവർ ഒരുവിധം മയമായിട്ട്, അവർ ഒട്ടും കടുപ്പിച്ച് പറഞ്ഞിട്ടില്ല, വളരെ മയമായിട്ട് പറഞ്ഞു. ഇനി എനിക്ക് ഇതിനെതിരെ സൈബർ ആക്രമണമൊക്കെ ഇഷ്ടം പോലെ വന്നേക്കാം, പക്ഷെ ഞാനത് കൂസുന്നില്ല. കാരണം എനിക്ക് ഒതുങ്ങിക്കൂടി പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിനുമുള്ള അവസരങ്ങൾ ഇല്ലാത്ത പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി പറയാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും യു ഡി എഫിന് ഇതൊരു വിസ്മയം തന്നെയാണ്. ആ വിസ്മയം ഒരു നല്ല സൂചനയായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നല്ലവർ ഇല്ലായ്മ വരുന്നു, അല്ലെങ്കിൽ നല്ലവരുള്ളവർ പുറത്തു ചാടി പോകുന്നു എന്നത് കാണിക്കാനും വി ഡി സതീശന് ഉപകാര ഉപകരിക്കുന്ന ഒരു പ്രതീകമാണ് ഐഷ പോറ്റി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.